nós ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള പ്രയാണത്തിൽ ബഹുദൂരം കുതിച്ചു മുന്നേറുകയാണ് ഭാരതം ബാങ്കിങ് മേഖലയിലും രാജ്യം റെക്കോർഡ് നേട്ടം കൈവരിച്ചതോടെ ഭാരതത്തിന്റെ മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള ദൈർഘ്യമാണ് കുറഞ്ഞിരിക്കുന്നത് മണി കൺട്രോൾ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം പൊതുമേഖലാ ബാങ്കുകൾ മാത്രം നേടിയ ലാഭം ഒന്നേ ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയാണ് സ്വകാര്യ ബാങ്കുകൾ ഒന്നേ ദശാംശം ഏഴ് എട്ട് ലക്ഷം കോടി രൂപയുടെ ലാഭവും നേടി ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തെ ബാങ്കിങ് മേഖലയുടെ സംയുക്ത ലാഭം മൂന്ന് ലക്ഷം കോടി രൂപ കവിഞ്ഞു ആദ്യമായാണ് ബാങ്കിംഗ് മേഖല മൂന്ന് ലക്ഷം കോടി രൂപ ലാഭം എന്ന നാഴികക്കല്ല് പിടിക്കുന്നത് ഇരുപത്തിയാറ് സ്വകാര്യ ബാങ്കുകളും പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളും ചേർന്നാണ് ഈ അഭിമാന നേട്ടം കൈവരിച്ചത് കണക്കുകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷം കൊണ്ട് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭത്തിൽ നാലര മടങ്ങ് വർദ്ധനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വാർഷിക അറ്റാദായത്തിൽ മുപ്പത്തി അഞ്ച് ശതമാനം വർദ്ധനയാണ് രേഖപ്പെടുത്തിയത് എസ് ബി ഐ ആണ് ഈ നേട്ടത്തിന് ചുക്കാൻ പിടിച്ചത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ മൊത്തം ലാഭത്തിൽ നാല്പത് ശതമാനവും സംഭാവന ചെയ്തത് എസ് ബി ഐ ആണെന്നും ശ്രദ്ധേയമാണ് പന്ത്രണ്ടിൽ പത്ത് പൊതുമേഖലാ ബാങ്കുകളുടെയും കിട്ടാക്കടം അഞ്ചു ശതമാനത്തിൽ താഴെയായതും ബാങ്കിങ് മേഖല ലാഭത്തിലേക്ക് കുതിക്കാൻ വളമായി പ്രവചനങ്ങളെ കാറ്റിൽ പാർത്തയും ആഗോള സാമ്പത്തിക രംഗത്തെ നെഗറ്റീവ് ചലനങ്ങളെ തുടച്ചുമുള്ള ഇന്ത്യയുടെ ബാങ്കിംഗ് മേഖലയുടെ റെക്കോർഡ് നേട്ടത്തെ അഭിനന്ദിച്ച് നിരവധി അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധരാണ് രംഗത്തെത്തിയിരിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികൾ പുച്ഛിച്ചു തള്ളിയിട്ടും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ നയങ്ങളാണ് ഇതുവരെ ആലസ്യത്തില ബാങ്കിംഗ് മേഖല പെട്ടെന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ കാരണമായത് രാജ്യത്ത് ബാഡ് ബാങ്ക് രൂപീകരിച്ചതും പുതിയ പാപ്പരത്തെ നിയമം നടപ്പിലാക്കിയതും പൊതുമേഖലാ ബാങ്കുകൾക്കടക്കം പുത്തൻ ഉണർവേകി പൊതുമേഖലാ ബാങ്കുകളിൽ കാലങ്ങളായി തുടരുന്ന കിട്ടാക്കടങ്ങളെ ബാഡ് ബാങ്കിലേക്ക് മാറ്റിയതിലൂടെ ബാലൻസ് ഷീറ്റ് ശക്തിപ്പെട്ടതാണ് വളർച്ചയ്ക്ക് അടിത്തറപ്പാകിയത് രണ്ടായിരത്തി പതിനാറിൽ മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ പാപ്പരത്ത നിയമം പ്രാബല്യത്തിലായതോടെ കുടിശ്ശിക പിടിച്ചെടുക്കാൻ എളുപ്പമായി കോടികൾ കടമെടുത്ത് ബാങ്കുകളെ നഷ്ടത്തിലാക്കി രാജ്യം വിട്ടാലും കടം തിരിച്ചു പിടിക്കാൻ ഭാരതം ഇച്ഛാശക്തിയോടെ പൊരുതിയത് അനുകൂല ഘടകമായി പൊതുമേഖലാ ബാങ്കുകളുടെ ലയനവും ലാഭത്തിലേക്കുള്ള വഴിയൊരുക്കി ചെറു ബാങ്കുകൾ വലിയ ബാങ്കുകളിലേക്ക് ലയിച്ചതോടെ ലാഭക്ഷമത ഉയർന്നു ഒരേ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന ശാഖകൾ ഇല്ലാതായി ട്രഷറി പ്രവർത്തനങ്ങൾക്കുള്ള ചെലവുകൾ വലിയ തോതിൽ കുറഞ്ഞതും ബാങ്കുകളുടെ ലാഭം വർദ്ധിച്ചു കൂടാതെ റിസർവ് ബാങ്ക് റേറ്റ് തുടങ്ങിയ വലിയ പലിശ വരുമാനം വർദ്ധിച്ചതും രാജ്യത്തെ വായ്പാ വിതരണത്തിന്റെ വളർച്ച കൂടിയതും ബാങ്കുകളുടെ ലാഭം വർദ്ധിക്കാൻ സഹായിച്ചു വെബ് ഡെസ്ക് ന്യൂസ്